അപ്പോൾ എല്ലാ ടീച്ചേഴ്സിനും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ പോഷൻ ട്രാക്കറിലെ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് വേർഷനായ 20.6 വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ ടീച്ചേഴ്സും ആദ്യമേ തന്നെ നിങ്ങൾ നിങ്ങളുടെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് അപ്ഡേറ്റ് ചെയ്യുക. പലരും അപ്ഡേറ്റ് ചെയ്യാതെ യൂസ് ചെയ്തിട്ടുണ്ടാവാം. കാരണം ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിലും നമുക്ക് അങ്ങനെ തുറന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ കാണിക്കാൻ പറ്റും. പക്ഷേ നിങ്ങളത് ശ്രദ്ധിക്കുക, 20.6 നിങ്ങളിതിൻ്റെ ഏറ്റവും താഴെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. നിങ്ങൾ ഏറ്റവും താഴെ നോക്കി കണ്ട വേർഷൻ 20.6. അപ്പോൾ ഇത് തന്നെയല്ല എല്ലാവരുടെയും എന്നുള്ളത് ആദ്യം തന്നെ ഉറപ്പ് വരുത്താം. അതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, നമുക്കറിയാം നമ്മൾ പുതിയൊരു വേർഷനായപ്പോൾ അതിൽ കുറച്ച് മാറ്റങ്ങൾ അല്ലെങ്കിൽ കുറച്ച് പുതിയ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ആദ്യമേ തന്നെ നിങ്ങൾ നോക്കിയാൽ കാണാം നിങ്ങളുടെ ഫാമിലി സർവേ നമുക്കൊരു 2 അപ്ഡേഷൻ മുന്നേ വന്നതാണ്. അപ്പോൾ അതിലെന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ നമുക്ക് മുകളിൽ നിന്ന് നിർദ്ദേശം വരുമ്പോൾ നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിൻ്റെ തൊട്ടപ്പുറത്ത് നിങ്ങൾക്ക് കാണാം സ്റ്റോക്ക് രജിസ്റ്റർ. ഈ സ്റ്റോക്ക് രജിസ്റ്ററിനകത്തും ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്ക് വ്യക്തമായ നിർദ്ദേശം കിട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് പക്ഷേ സ്റ്റോക്ക് രജിസ്റ്റർ ചെയ്ത് തുടങ്ങേണ്ട സമയത്ത് അതിനെക്കുറിച്ചൊരു ഐഡിയയും ഇല്ലാതിരുന്നാൽ നിങ്ങൾക്ക് പെട്ടെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ടാണ് നിങ്ങൾക്കൊരു ഐഡിയ ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ ഈ സ്റ്റോക്ക് രജിസ്റ്ററിനെ കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങൾ സ്റ്റോക്ക് രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുക എല്ലാവരും. അപ്പോൾ സ്റ്റോക്ക് രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം ഏപ്രിൽ 2024, അതായത് നമ്മുടെ ഈ മാസത്തെ സ്റ്റോക്ക് രജിസ്റ്ററാണ് അതിൽ കാണിച്ചിട്ടുള്ളത്. അതിലൊന്നും എണ്ണയില്ലേ, കണ്ടില്ല, ഒക്കെ സീറോ ആയിട്ട് കിടക്കണം. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ ആഡ് ചെയ്തിട്ടില്ലല്ലോ. നമുക്ക് സ്റ്റോക്ക് വരുന്ന സമയത്തല്ല നമ്മൾ ആഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ അതിൽ THR കണ്ട, അതുപോലെ HCM hot cooked meal കണ്ടില്ലേ. ഇപ്പോൾ THR എടുക്കുമ്പോൾ അതിൽ pregnant woman, lactating mother, children തന്നെ അവരെ കാറ്റഗറി, സാം, അണ്ടർ വെയ്റ്റ് അഡോളസൻറ്റ് കണ്ട. അതിൽ സ്റ്റോക്ക് എന്തോരം വേണം, സ്റ്റോക്ക് റിക്വയർഡ്, അതിൽ എത്രത്തോളം സ്റ്റോക്ക് കിട്ടി, സ്റ്റോക്ക് റിസീവ്ഡ്, അതുപോലെ എത്രത്തോളം സ്റ്റോക്ക് നമ്മൾ കൊടുത്തു, സ്റ്റോക്ക് ഡിസ്ട്രിബ്യൂട്ടഡ്, മനസ്സിലായി. അപ്പോൾ അത് ടാലി ആവാൻ വേണ്ടിയിട്ടാണ് എത്രത്തോളം വേണം, എത്രത്തോളം കിട്ടി, എത്രത്തോളം കൊടുത്തു, അതാണ് അത് മൂന്നെണ്ണം മുകളിലെ ഹെഡിങ്സ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കിത് ആഡ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം, താഴെ കണ്ട ആഡ് THR stock received എന്ന് കണ്ട ഒരു പ്ലസ് ചിഹ്നം കണ്ട നീല, അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ നോക്കിയേ, ഇപ്പോൾ ആഡ് THR stock received എന്ന് പറയുന്നുണ്ട്. THRൻ്റെയാണ് നമ്മൾ ചെയ്യണത്. അതിൽ നോക്കി നിങ്ങൾ ഏറ്റവും താഴെ നോക്കി നിങ്ങൾ സ്റ്റോക്ക് റിസീവ്ഡ് ഡേറ്റ് ഇന്ന് 18-ാം തീയതി ആയതുകൊണ്ട് ഓട്ടോമാറ്റിക്കലി 18 സെലക്ട് ചെയ്ത് കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്നാണോ സ്റ്റോക്ക് റിസീവ് ആവണത്, ഇപ്പം നിങ്ങൾക്ക് സ്റ്റോക്ക് വന്നിട്ട് നിങ്ങളിതിൽ ആഡ് ചെയ്യാൻ വിട്ടുപോയി, തൊട്ട് മുന്നത്തെ ദിവസമാണ് സ്റ്റോക്ക് വന്നെന്നുണ്ടെങ്കിൽ ആ ദിവസം കാണിക്കുക, 17 ആണെങ്കിൽ 17 കാണിക്കുക. അപ്പം എന്നാണോ സ്റ്റോക്ക് നിങ്ങൾ റിസീവ് ചെയ്യണത് ആ ദിവസം അതിൽ കാണിക്കണം. എന്നിട്ട് നിങ്ങളിവിടെ പ്രഗ്നന്റ് വുമൺ എത്ര പാക്കറ്റ്, ഞാൻ എക്സാമ്പിൾ കാണിക്കണതാണ്, നിങ്ങളിപ്പോൾ ആരും ചെയ്യരുത്. നിങ്ങൾക്ക് അറിയാലോ നമുക്ക് എത്ര പാക്കറ്റ് വീതമാണോ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് ഇട്ട് കൊടുക്കണം. ഞാൻ വെറുതെ ഒരു എക്സാമ്പിൾ നിങ്ങൾക്ക് കാണിച്ചു തരാണ് കേട്ടോ.
ഇതല്ലാണ്ട് ഇത് കറക്റ്റൊന്നുമല്ല. അപ്പോൾ നമ്മളിതിങ്ങനെ നമ്മളെന്ത് ചെയ്യും, ഇതുപോലെ എണ്ണം കൊടുക്കുമ്പോൾ ടോട്ടൽ എത്ര പാക്കറ്റ് കിട്ടിയെന്ന് എണ്ണം വന്ന് കണ്ട ടോട്ടൽ 18 കണ്ടില്ലേ. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഡെമോയ്ക്ക് വേണ്ടി കാണിക്കണതാണ്. നമുക്കിതിനെക്കുറിച്ച് കൂടുതൽ നിർദ്ദേശങ്ങൾ വന്നതിന് ശേഷം നിങ്ങൾക്ക് നമ്മൾ പറഞ്ഞുതരും. എന്നിട്ട് നിങ്ങൾ ചെയ്തു തുടങ്ങിയാൽ മതി. ഇപ്പോൾ ആരും ചെയ്തു തുടങ്ങണ്ട. പക്ഷെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി കാണിച്ചു തന്നാൽ. ഇതുപോലെ നമ്മൾ HCM എടുക്കുകയാണെങ്കിലും അതിൽ പോയിട്ട് നിങ്ങൾ നോക്കിയാൽ add HCM stock received in packet, add HCM stock received as ration. രണ്ട് രീതിയിലും വരാം. റേഷനായിട്ടും ഹോട്ട് കുക്ക്ഡ് മീൽ വരാം, പാക്കറ്റായിട്ടും വരാം. അപ്പം നമ്മൾ ഫസ്റ്റ് ഇപ്പോൾ പാക്കറ്റായിട്ട് എടുക്കുകയാണെങ്കിൽ എത്ര പാക്കറ്റ് കിട്ടി, നേരത്തെ ചെയ്ത പോലെ എത്ര പാക്കറ്റ് കിട്ടി എന്നുള്ള എണ്ണം ഇവിടെ കൊടുക്കേണ്ടി വരും. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യും, ആഡ് സ്റ്റോക്ക് ഏറ്റവും താഴെ കണ്ട നിങ്ങൾ നീല കളറിൽ ആഡ് സ്റ്റോക്ക് കണ്ട, അപ്പോൾ അതുമ്പോൾ ക്ലിക്ക് ചെയ്യേണ്ടി വരും. ഞാൻ ഇപ്പം പിന്നെയും പിന്നെയും എടുത്ത് പറയുകയാണ്, ഇപ്പം നിങ്ങൾ ഒരിക്കലും ആഡ് ചെയ്യരുത്. വ്യക്തമായ നിർദ്ദേശം തന്നതിന് ശേഷം മാത്രമാണ് നിങ്ങൾ ആഡ് ചെയ്ത് തുടങ്ങാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ റേഷൻ കണ്ട, അത് ഗ്രാംസിലാണ് കൊടുക്കേണ്ടത്. മറ്റേത് പാക്കറ്റായിരുന്നു. റേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് പാക്കറ്റല്ലല്ലോ, ഗ്രാമാണ് വരിക. അപ്പോൾ എത്ര ഗ്രാം എന്നുള്ളത് നമ്മളിവിടെ അടിച്ചു കൊടുക്കേണ്ടി വരും. അങ്ങനെ ഇതാണ് ഫസ്റ്റ് വന്നിട്ടുള്ള സ്റ്റോക്ക് രജിസ്റ്ററായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കാര്യം. പിന്നെ ഒരു ചെറിയ മാറ്റം കൂടി വന്നിട്ടുണ്ട്. നമ്മൾ നമ്മുടെ PMനെ, പ്രഗ്നൻറ്റ് വുമണിനെ നമ്മൾ എടുക്കുമ്പോൾ നോർമലി നമുക്കറിയാം നമ്മൾ ആ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യും ഇതുപോലെ ഇല്ലേ. അപ്പോൾ അവരെ മൈഗ്രേറ്റ് ടു ലാക്ടേറ്റിംഗ് മദർ എന്നുള്ളത് എപ്പോഴും നമുക്ക് ക്ലിക്ക് ചെയ്യാവുന്ന രീതിയിലാണ് കിടക്കാറുള്ളത്. ഇതുപോലെ ഹൈഡായി കിടക്കാറില്ല. എപ്പോഴും നമുക്കതുമേ കണ്ട, ഇപ്പം ഞാൻ എത്ര തവണ ക്ലിക്ക് ചെയ്താലും മൈഗ്രേറ്റ് ടു ലാക്ടേറ്റിംഗ് മദർ പോകണില്ല. നമ്മൾ എന്തിനു യൂസ് ചെയ്യുക? ഒരു അമ്മ പ്രസവിച്ച് ലാക്ടേറ്റിങ് മുലയൂട്ടുന്ന രീതിയിലേക്ക് മാറുന്ന സമയത്താണ് നമ്മൾ PMനെ LMലേക്ക് മാറ്റാറുള്ളത്. പക്ഷേ ഇതിൽ നമുക്ക് പറ്റുന്നില്ല. എന്തുകൊണ്ടാണ്? ആ കുട്ടിയെ നോക്കി നിങ്ങൾ, ഫസ്റ്റത്തെ കുട്ടി 3 മാസമായിട്ടുള്ളൂ, മനസ്സിലായി? അപ്പം നമുക്ക് ഇപ്പം നിങ്ങൾ നോക്കിയേ, 7 മാസത്തിന് ശേഷം ഉള്ള ആളുകളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? LMലേക്ക് മാറ്റാനുള്ള ഓപ്ഷൻ കത്തി കിടക്കും. ഇപ്പോൾ 7 മാസം നോക്കി കണ്ട, മൈഗ്രേറ്റ് ടു ലാക്ടേറ്റിംഗ് മദറിലേക്കുള്ളത് കത്തി കിടക്കുന്നുണ്ട് കണ്ട. അതുപോലെ അടുത്ത കാറ്റഗറി എടുത്തു, 8 മാസമായിട്ടുണ്ട് കണ്ട, 8 മാസമായതും കത്തി കിടക്കുന്നുണ്ട്. പക്ഷെ 3 മാസമായ പറ്റുന്നില്ല. കാരണം നമുക്കറിയാലോ, ഒരു കുട്ടി എന്തായാലും 8 മാസമൊക്കെ തൊട്ടാണ് അല്ലെങ്കിൽ 7 മാസത്തിന് ശേഷം ഇതിലേക്ക് ഈ ഒരു സെക്ഷനിലേക്ക് വരുള്ളൂ, അറിയാലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഇപ്പോൾ ഇതിൽ നമ്മൾ ആദ്യത്തെ കുട്ടീനെ എടുത്തപ്പോൾ ആ കുട്ടിക്ക് മൈഗ്രേറ്റ് ടു ലാക്ടേറ്റിംഗ് മദർ കൊടുക്കാൻ പറ്റില്ല. ആ കുട്ടിക്ക് പകരം എന്താണ്, മുന്നേ നമുക്ക് ഈ മൈഗ്രേറ്റ് ടു ലാക്ടേറ്റിംഗ് മദർ എടുക്കുന്ന സമയത്ത് മിസ്കാരേജും അബോർഷനും സ്റ്റിൽ ബർത്തൊക്കെ അതിൽ കാണിക്കാറുണ്ട്. ഇതിന് പകരം ഇവർ ഏറ്റവും താഴെ നിങ്ങൾ നോക്കിയാൽ കണ്ട മിസ്കാരേജ്, അബോർഷൻ, സ്റ്റിൽ ബർത്ത് കണ്ട ഏറ്റവും താഴെ, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ അവർ പറയണ്ട 25 വയസ്സായുള്ള കുട്ടിയാണ്, പ്രഗ്നൻസി 3 മാസമാണ്. 3 മാസത്തിൽ നടക്കണതിന് നമുക്കറിയാം അബോർഷനോ മിസ്കാരേജോ സ്റ്റിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടാവാം. അപ്പോൾ അതിലിപ്പോൾ നിങ്ങൾക്ക് അബോർഷൻ അല്ലെങ്കിൽ അബോർഷൻ ആണെങ്കിൽ നിങ്ങൾ ഇവിടെ എന്ത് ചെയ്യും, ഇതിങ്ങനെ കൊടുക്കും.
എന്നിട്ട് നിങ്ങൾ അവിടെ ഡേറ്റ് അടിക്കും, അബോർഷൻ്റെ ഡേറ്റ് അടിക്കും, സബ്മിറ്റ് ചെയ്യും. ആ പരിപാടി കഴിഞ്ഞു. അതാണ് അവർ പറഞ്ഞു തന്നിട്ടുള്ളത്. ഇപ്പം നിങ്ങൾക്ക് ഈ ആൾ പ്രസവിച്ച് LMയിലേക്ക് മാറ്റണേ നമ്മൾ എന്ത് ചെയ്യും? 8 മാസം കഴിഞ്ഞാലേ migrate to lactating mother normally മുന്നേ ചെയ്യണ പോലെ തന്നെ അതിലേക്ക് കൊടുത്തു. അതിന് ശേഷം നമ്മളെടുത്ത് അവിടെ പറയണണ്ട 28 വയസ്സ് 8 മാസമായിട്ടുണ്ട്. അപ്പോൾ ഡേറ്റ് ഓഫ് ഡെലിവറി നടന്നു കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി എന്നാണോ ഡെലിവറി നടന്നത് നമ്മൾ ആ ഡേറ്റ് കൊടുക്കണം. അപ്പോൾ ഞാൻ എക്സാമ്പിൾ കാണിച്ചു, 18-ാം തീയതി ഡെലിവറി നടന്നു. പിന്നെ ആ കുട്ടിയുടെ പ്ലേസ് ഓഫ് ഡെലിവറി, അതായത് വീട്ടിലാണോ അതല്ലെങ്കിൽ ആശുപത്രിയിലാണോ, കണ്ട ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ. വീട്ടിലാണെങ്കിൽ വീട്ടിൽ, കൂടുതലും ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെയാണ്. പണ്ട് കാലത്താണ് വീടുകളുണ്ടായിരുന്നത്. പിന്നെ കുട്ടിയുടെ ജെൻഡർ അടിച്ചു കൊടുക്കണം, ഗേളാണോ ബോയ് ആണോ കൊടുക്കണം, കണ്ട അതുപോലെ ടിക്ക് ചെയ്യണം. അതിനുശേഷം അവരുടെ എന്ത് വെയിറ്റ് അടിക്കണം, അവരുടെ ഹൈറ്റ് അടിക്കണം. കറക്റ്റ് അത് ജനിക്കുന്ന സമയത്തുള്ള കുട്ടിയുടെ ബർത്ത് വെയിറ്റും ബർത്ത് ഹൈറ്റ് അടിച്ചു കൊടുക്കണം. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഇപ്പം ഞാൻ എക്സാമ്പിളായിട്ട് കണ്ട ജസ്റ്റ് ഒരു വെയിറ്റും ഹൈറ്റും അടിച്ചു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പ്രൊസീഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യും. പ്രൊസീഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് 0 to 6 മന്തിൻ്റെ ഇത് തുറന്നു വരും, ഒരു പേജ് തുറന്നു വരും. അപ്പോൾ അതിൽ ഓട്ടോമാറ്റിക്കലി അമ്മയുടെ ഡീറ്റെയിൽസ് അതിൽ വന്നിട്ടുണ്ടാവും. നിങ്ങൾ ബാക്കി കുട്ടിയുടെ കാര്യങ്ങൾ അടിച്ചു കൊടുത്താൽ മതി. അത് അടിച്ചു കൊടുത്തിട്ട് ഏറ്റവും താഴെ കാണുന്ന സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ പറഞ്ഞ പ്രവർത്തനം നിങ്ങൾ ഇതുപോലെ കറക്റ്റായിട്ട് ചെയ്തോളൂ. ഒരു PM പ്രസവിച്ച് എല്ലാം ആവുമ്പോൾ എന്ത് ചെയ്യണം, ഞാൻ പറഞ്ഞ പോലെ 3 ഡോട്ടിൽ കൊടുത്തിട്ട് നിങ്ങൾ മൈഗ്രേറ്റ് ടു ലാക്ടേറ്റ് മദർ കൊടുക്കുക, ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യുക, പ്രൊസീഡ് കൊടുക്കുക കേട്ടോ. പിന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞു 3 പ്രായമാവാത്തൊരു കേസാണെങ്കിൽ നമുക്ക് LMയിലേക്ക് മാറ്റാൻ പറ്റാത്തതുകൊണ്ട് താഴെ കാണുന്ന miscarriage, abortion or still birth എന്നുള്ള ഏറ്റവും താഴത്തെ നിങ്ങൾ കൊടുക്കണം. പിന്നെ ഒരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ AWC മൈഗ്രേഷനിൽ വന്ന മാറ്റമാണ്. നമ്മളിപ്പോൾ മോർ ഓപ്ഷനിൽ പോകാറില്ലേ, മോറിൽ പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് നോക്കി കാണാം AWC migration. ഈ AWC migration നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ, അതായത് നമ്മൾ ഒരു വേറെ അംഗനവാടിയിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുന്ന കേസ്, അല്ലെങ്കിൽ നമ്മുടെ അംഗനവാടി വേറെ സ്ഥലത്തേക്ക് പോയി അവരവിടെ നിന്ന് മൈഗ്രേറ്റ് ചെയ്യുന്ന കേസ്, അത് നമ്മൾ മൈഗ്രേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി എന്താ മുന്നിൽ ചോദിക്കാറ്, അവരുടെ പേര്, ആധാറിലെ പോലെ പേര് വേണം, അല്ലെങ്കിൽ ആധാർ നമ്പർ, ഫോൺ നമ്പർ, അതൊക്കെ ചോദിച്ചിട്ടാണ് നമ്മൾ ചെയ്യാറുള്ളത്. പക്ഷേ ഇതിലൊരു മാറ്റമുണ്ട്. ഈ AWC migration താഴെ കാണുന്ന AWC click ചെയ്യുമ്പോൾ എൻ്റെ 10 ഡിജിറ്റ് മൊബൈൽ നമ്പർ. അപ്പോൾ നമ്മുടെ ഇവിടേക്കൊരു ബെനിഫിഷ്യറി വന്നു, വേറെ അംഗനവാടിയിൽ നിന്നോ വേറെ സെക്ടറിൽ നിന്നോ വേറെ പ്രൊജക്റ്റിൽ നിന്നോ ഒരു ബെനിഫിഷ്യറി വന്നു. ആ ബെനിഫിഷ്യറി ഇങ്ങോട്ട് വരുമ്പോൾ അവരുടെ ഫോൺ നമ്പർ അടിച്ച് സെർച്ച് ചെയ്താൽ അവർ വരും, ആ പേര് വരും. കാരണം ഒരു ഫോൺ നമ്പർ ഒരാൾക്കല്ലേ ഉണ്ടാവുള്ളൂ എന്തായാലും. ആ ഫോൺ നമ്പർ അടിച്ചു കൊടുക്കുക, ആ ബെനിഫിഷ്യറിയുടെ സെർച്ച് കൊടുക്കുമ്പോൾ അവർ വരും, ആ ഒരു ഇതിലേക്ക് ആഡ് ചെയ്യുക. സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു പ്രോസസ്സ് നമുക്കിതിൽ മാറ്റം അവർ വരുത്തി തന്നിട്ടുണ്ട്. പിന്നെ ഒരു മാറ്റം എന്ന് പറയുന്നത്, നമുക്കിവിടെ നമ്മളിപ്പോൾ ഒരു കുട്ടീനെ എടുത്തു, ആ കുട്ടിയുടെ അപ്ഡേറ്റ് പ്രൊഫൈൽ കൊടുത്തു.
അപ്ഡേറ്റ് പ്രൊഫൈൽ കൊടുക്കുമ്പോൾ നിങ്ങൾ നോക്കിയാൽ, അപ്പോൾ ആ കുട്ടിക്ക് ഇല്ലാത്തതുകൊണ്ട് കുട്ടീനെ അമ്മയുടെ വെച്ചിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്, നമ്മൾ ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ നോക്കിയാൽ ആധാർ നമ്പറിന്റെ ലാസ്റ്റ് 4 ഡിജിറ്റാണ് ഇപ്പോൾ കാണിക്കുന്നത്. അതായത് മാസ്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആധാർ വെരിഫൈഡ് ആണ്. ഇപ്പോൾ നമ്മളൊരു പുതിയ ആളെ ചേർക്കണ സമയത്ത് പലർക്കും പ്രശ്നം പറയണേക്കാം, പുതിയൊരു ബെനിഫിഷ്യറീനെ ചേർക്കുമ്പോൾ അവർക്ക് കയറി വരുന്നില്ല, കുറേ തവണ ചെയ്യുമ്പോൾ സക്സസ് എന്ന് കാണിച്ചിട്ടും പുതിയ ബെനിഫിഷ്യറി വരുന്നില്ല എന്ന് പറയും. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ അപ്ഡേഷൻ പ്രകാരം ഒരു പുതിയ ബെനിഫിഷ്യറി കയറി വരണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമ്മുടെ ആധാർ കറക്റ്റ് ആയിരിക്കണം. ആധാർ പോലെ തന്നെയായിരിക്കണം പേരും ബാക്കി ഡേറ്റ് ഓഫ് ബർത്തും കാര്യങ്ങളും, അല്ലെങ്കിൽ അവർ കയറി വരില്ല. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഇതിനകത്ത് അടിച്ചിടുമ്പോൾ സംഭവം ബെനിഫിഷ്യറി വരും, അതിന് ശേഷം ചെക്ക് ചെയ്ത് വെരിഫൈ ചെയ്താൽ മതിയായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഫസ്റ്റ് തന്നെ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ചെയ്താൽ മാത്രമേ കയറി വരുള്ളൂ. ഇപ്പോൾ ഈ കുട്ടി കറക്റ്റ് ആയതുകൊണ്ട് നിങ്ങൾക്ക് നോക്കി അറിയാൻ കണ്ട, ഇപ്പോൾ ആദ്യത്തെ കേസ് ആദിഷ്, ആ കുട്ടിയുടെ വെരിഫൈഡ് ആണ്, അൺവെരിഫൈഡ് അല്ല. വെരിഫൈഡ് ആയിട്ട് മാത്രമേ ഇനി വരുള്ളൂ എന്ന്. അൺവെരിഫൈഡ് എന്ന് പറഞ്ഞ സംഭവം ഇപ്പോൾ ഉള്ള പുതിയ അപ്ഡേഷൻ പ്രകാരം ഇനി ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ അപ്ഡേറ്റ് പ്രൊഫൈൽ എടുക്കുമ്പോൾ ആ കുട്ടിയുടെ കണ്ട ലാസ്റ്റ് 4 ഡിജിറ്റേ കാണുള്ളൂ, ആധാർ നമ്പർ ഓഫ് ചൈൽഡ് കേട്ടാ. അപ്പോൾ നിങ്ങൾക്ക് വെരിഫൈ ആയി മാത്രമേ ഇതിൽ കയറി വരണതുകൊണ്ട് ഇങ്ങനെ കണ്ടുകൊണ്ട് പ്രശ്നമില്ല. പണ്ടെന്ന് പറയുമ്പോൾ ആധാർ നമ്പർ കറക്റ്റ് ആണോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കണമായിരുന്നു. ഈ ഒരു ചേഞ്ച് ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ. അപ്പോൾ നമ്മൾ പ്രത്യേകം പറയണു, ഈ സ്റ്റോക്ക് രജിസ്റ്ററിൽ കയറിയിട്ട് നിങ്ങളിപ്പോൾ ഒന്നും ചെയ്യണ്ട. ഇത് നിങ്ങൾക്ക് വ്യക്തമായ നിർദ്ദേശം വരുന്നതനുസരിച്ച് നമ്മൾ പറഞ്ഞു തരുമ്പോൾ മാത്രമേ ഇതിനകത്ത് കയറി ചെയ്യേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. മറ്റേ PM to LM ഡെലിവറിയും കേസുകളൊക്കെ നിങ്ങൾ നോർമലി ചെയ്യേണ്ട പോലെ PM ഇപ്പോൾ ഡെലിവറി ആയാൽ അവരെന്ത് ചെയ്യുക, ഡെലിവറി ആയ കേസ് നിങ്ങൾ മൈഗ്രേറ്റ് ലാക്ടേറ്റ് മദറിന് കൊടുക്കുക, ഈ പറഞ്ഞ സ്റ്റെപ്പുകൾ ചെയ്യുക, പ്രൊസീഡ് കൊടുക്കുക. Then അടുത്ത ആ ഫോം വരുമ്പോൾ അത് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ മാസത്താനേക്കാളും മുന്നേ ഉള്ള കേസുകളാണെങ്കിൽ നിങ്ങളുടെ മിസ്കാരേജ്, അബോർഷനോ സ്റ്റിൽ ബർത്തോ ഏതാണെന്നുണ്ടെങ്കിൽ അത് ഓണാക്കിയിട്ട് ഡേറ്റ് കൊടുത്ത് സബ്മിറ്റ് ചെയ്യുക കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് പുതിയ അപ്ഡേഷനുള്ളത്. അപ്പോൾ അതനുസരിച്ച് കറക്റ്റായിട്ട് എല്ലാവരും ചെയ്യാം. Okay, thank you.